Akashvani Devikulam Spice F M. Kisanvani.
എല്ലാ ശ്രോതാക്കൾക്കും കിസാൻ വാണിയിലേക്ക് സ്വാഗതം. ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. പാമ്പാടുംപാറ സന്യാസിയോടയിലെ സമ്മിശ്ര കർഷകനായ ശ്രീ tency എം ഡി മടത്തിനാൽ തന്റെ കാർഷിക പ്രവർത്തനങ്ങളെപ്പറ്റി സംസാരിക്കുകയാണ് ഇന്നത്തെ കിസാൻ വാണിയിൽ.
ഇന്ന് പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിലെ പാമ്പാടുംപാറയിലെ ഒരു കർഷകനെയാണ് നമ്മൾ പരിചയപ്പെടുന്നത്, tency എം ടി മടത്തിനാൽ. അദ്ദേഹത്തിൻ്റെ കാർഷിക പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചറിയാം. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
tency ചേട്ടൻ എന്തൊക്കെ കൃഷികളാണ് ഇപ്പോൾ ചെയ്യുന്നത്?
ഏലം, കാപ്പി, കൊടി, വാഴ ഇത്ര കൃഷികൾ ചെയ്യുന്നുണ്ട്.
ഇതിപ്പോൾ എത്ര നാളുകളായി മുഴുവൻ സമയ കാർഷിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് തുടങ്ങി?
പത്ത് വർഷത്തിന് മുകളിലായി.
അതിനു മുമ്പ് എന്ത് ജോലി വല്ലതും ഉണ്ടായിരുന്നു?
ആ, ഗൾഫിൽ ജോലി ചെയ്യുമായിരുന്നു.
അത് കഴിഞ്ഞപ്പോൾ ഗൾഫിൽ കുറേ വർഷം ജോലി ചെയ്തതിന് ശേഷം തിരിച്ചു വന്നാണ് ഇപ്പോൾ മുഴുവൻ സമയ കൃഷിയിൽ ഏർപ്പെട്ടിരിക്കുന്നത് അല്ലേ?
മുഴുവൻ സമയം കൃഷി. ആ, മുഴുവൻ സമയം കൃഷിയിലേക്ക് പോകുന്നു.
പഠനം വിദ്യാഭ്യാസമൊക്കെ എവിടെയായിരുന്നു?
പഠനം കല്ലാർ ഗവൺമെൻറ് സ്കൂൾ, മുണ്ടിയെരുമ.
ഏതുവരെ പഠിച്ചു?
പത്തിൽ താഴെയുള്ളൂ.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഗൾഫിലേക്ക് അപ്പോൾ എങ്ങനെയാണ് പോകാനിട വന്നത്?
ഗൾഫിലേക്ക് അന്നിവിടെ വരുമാനമൊക്കെ തീർത്ത് കുറവായിരുന്നു. കൃഷിയിൽ ഏലത്തിനൊന്നും വലിയ വരുമാനവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ആ സമയത്ത് ജീവിതമാർഗത്തിന് വേണ്ടി പോയതാണ്.
ഈ പഠിച്ചുകൊണ്ടിരുന്ന കാലത്തൊക്കെ എന്തൊക്കെ കൃഷികളായിരുന്നു ഇവിടെയൊക്കെ ഉണ്ടായിരുന്നത്?
പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ അങ്ങനെ കാര്യമായിട്ടുള്ള വലിയ കൃഷികളും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. വീടുകളിലെ വീടിൻ്റെ പരിസരത്തുള്ള അങ്ങനെയുള്ള ചെറിയ ചെറിയ കൃഷികളൊക്കെ മാത്രമേ ഉണ്ടായിരുന്നു.
അപ്പോൾ ഈ ഏലം ഇപ്പോൾ പത്ത് വർഷമായി ഇവിടെ വന്ന് തുടങ്ങിയിട്ട് എത്ര ഏക്കർ സ്ഥലത്ത് കൃഷി ചെയ്യുന്നുണ്ട്?
ഞാനിപ്പം രണ്ടര ഏക്കർ സ്ഥലത്ത് കൃഷി ചെയ്യുന്നുണ്ട്. ഇപ്പം പുതുതായിട്ടൊരു ചെറു കാട് വെട്ടി തെളിച്ച് ഒന്നേന്ന് ഏലം കൃഷി ചെയ്യുന്നുണ്ട് ഒരേക്കർ സ്ഥലത്ത്.
ഇപ്പോൾ ഏതിനം ഏലമാണ് കൃഷി ചെയ്തു വരുന്നത്?
രണ്ട് മൂന്ന് ഐറ്റം ഏലം ചെയ്യുന്നുണ്ട്. ഞള്ളാനിയാണ് മെയിനായിട്ടും ചെയ്യുന്നത്. ആ,
എത്ര അടി അകലത്തിലാണിത് കൃഷി ചെയ്തിട്ടുള്ളത്?
കൃഷി പത്തുക്ക് പത്ത് അങ്ങനെ അങ്ങോട്ട് ചെയ്യുവാണ്. ആ
അപ്പോൾ ഇത് നമ്മൾ ഈ ചിമ്പല്ലേ നട്ട് നടുന്നത്?
ആ ഓരോ ചിമ്പെടുത്ത് നടുക, ഓരോ ചിമ്പെടുത്ത് നടുക.
അത് നടുന്ന രീതികൾ എങ്ങനെയൊക്കെയാണ്? അതിൻ്റെ തുടക്കത്തിലെ പരിചരണ മാർഗങ്ങളൊക്കെ എന്തൊക്കെയാണെന്നൊക്കെ ഒന്ന് പറയാമോ?
ആ, ഞാൻ ആദ്യം കുഴി കുത്തി, കുഴി കുത്തി കഴിഞ്ഞ് മഴ പെയ്ത് കഴിയുമ്പം ആ കുഴി മൂടി അതിനകത്ത് സ്വല്പം വളവും ചാണകവും ചാണകപ്പൊടിയും കൂടെ ചേർത്ത് ഒരു ചിമ്പ് ഒരു തട്ടയെടുത്ത് ഒരു കമ്പ് നാട്ടി ആ കമ്പ് മൂ രണ്ടിടത്തായിട്ട് കെട്ടിവെച്ച് ആണ് കൃഷി ചെയ്യുന്നത്.
അത് അങ്ങനെ നമ്മൾ പരിചരണങ്ങൾ കൊടുത്ത വളപ്രയോഗങ്ങളൊക്കെ ആദ്യത്തെ ഒരു വർഷത്തെ എന്തൊക്കെയാണ് ചെയ്യാറുള്ളത്?
ആദ്യമേ വർഷത്തിൽ മൂന്ന് പ്രാവശ്യമേ ചെയ്യുള്ളൂ.
എത്ര തവണ വളപ്രയോഗം ചെയ്യേണ്ടി വരും?
വർഷത്തിൽ മൂന്ന് പ്രാവശ്യം രാസവളം കൊടുക്കും, പിന്നെ ജൈവവളവും കൊടുക്കും.
അങ്ങനെ ചെയ്ത് ഒരു വർഷമാകുമ്പോഴത്തേക്കും ഏകദേശം എത്ര ചിമ്പ് വരെയൊക്കെ ആവും ഒരു ചുവട്?
ഒരു എഴുപത് എൺപത് വരെയൊക്കെ വരും. എഴുപത് ശരാശരി ഒരു നാൽപ്പതൊക്കെ കൂട്ടിയാൽ മതി. ആ നമുക്ക് എല്ലാം ഒന്നും ഒരുപോലെയൊന്നും വളരുകയില്ല. ആ ആ
അത് ഈ ഒരു വർഷമാകുമ്പോഴത്തേക്കും ഒരുവിധം കുറച്ചൊക്കെ കായ കിട്ടുമോ?
ഓ ഇല്ല, പതിനെട്ട് മാസം കഴിയുമ്പോൾ ആ കാ കിട്ടും, കാ കിട്ടാൻ തുടങ്ങും.
പിന്നീട് അത് നല്ല ആദായത്തിലേക്ക് വരണമെങ്കിൽ
ആ ഒരു രണ്ടും മൂന്നും വർഷം കഴിയുമ്പം ആകുമ്പോഴത്തേനും നല്ല ആദായം കിട്ടും.
അപ്പോൾ ഈ തുടക്കത്തിൽ നമ്മൾ ഈ മരുന്ന് തളിക്കുന്നതൊക്കെ എത്ര ദിവസം കൂടുമ്പോഴാണ്?
ആ ഞങ്ങൾ ശരാശരി മഴ സീസണിൽ ഒരു മുപ്പത് ദിവസം, വേനൽ സമയത്ത് ഞങ്ങളൊരു ഇരുപത് ദിവസം ആ ഇളവിൽ ചെയ്യും.
ഈ പണികളൊക്കെ ചെയ്യാൻ തന്നെയാണോ ചെയ്യുന്നത്, അതോ വേറെ ജോലിക്കാരെ കൂട്ടിയാണോ?
ആ ജോലിക്കാർ കായെടുക്കുന്നതൊക്കെ ജോലിക്കാരൊക്കെ, ബാക്കിയുള്ള പണികളെല്ലാം ഞങ്ങൾ തന്നെ ചെയ്യും. മരുന്നടി അങ്ങനെയുള്ള കാര്യങ്ങൾ ഞങ്ങൾ തന്നെ ചെയ്യും. കളയെടുപ്പ്, കവാത്ത് ഇതെല്ലാം ഞങ്ങൾ തന്നെ ചെയ്യും. കായെടുപ്പും ഷെയ്ഡ് അടിക്കുന്നതും മറ്റുള്ളവരെ കൊണ്ട് ചെയ്യും.
ഇപ്പോൾ ഈ ആദ്യം നമ്മൾ നേലം ഏലം കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ആദ്യത്തെ ഈ ഒരു ഒന്നൊന്നര വർഷം ഇതിൻ്റെ ഇടയ്ക്ക് കള ഒരുപാട് വളരുമല്ലോ, അതൊക്കെ നമ്മളെങ്ങനെയാണ് നിയന്ത്രിക്കുന്നത്?
ആ ആദ്യത്തെ ഒരു വർഷം ആ ആദ്യത്തെ ഒരു വർഷം ബ്രഷ് കട്ടറിന് കട്ട് ചെയ്യും. രണ്ടാമത് ഏലം ചരമായി കഴിഞ്ഞാൽ ഞങ്ങൾ അതിന് ഒഴിവാക്കിയിട്ട് കൈകൊണ്ട് പറിക്കും.
പിന്നീട് പത്തടി അകലത്തിൽ നട്ടു കൃഷി ചെയ്തു ഒരു ആദായമായി കഴിഞ്ഞാൽ പിന്നീടുള്ള പരിചരണങ്ങൾ ഒക്കെ എങ്ങനെയാണ് ചെയ്യുന്നത്?
അതായി കഴിയുമ്പം വർഷത്തിൽ മൂന്ന് പ്രാവശ്യം വളം ചെയ്യും, മൂന്ന് പ്രാവശ്യം ക്ലീൻ ചെയ്യും ഏലം. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങൾ. മരുന്നടി മസ്റ്റ് മുപ്പതാം പൊക്കം കറക്റ്റായിട്ടും കൊടുത്തിരിക്കും.
ഈ വേനൽക്കാലത്ത് നനയ്ക്കാനൊക്കെയുള്ള സൗകര്യമുണ്ടോ?
ആ പടുതാക്കുഴിയാണ്, രണ്ട് കിണറുണ്ട്. കിണറ്റിലെ വെള്ളം പറ്റുന്നവരെ അത് നനയ്ക്കും. അത് കഴിഞ്ഞ് പടുതാക്കുഴിയിലെ വെള്ളം എടുത്ത് അതും നനയ്ക്കും.
അത് മിസ്റ്റ് ഇറിഗേഷൻ വല്ലതും ആണോ, അതോ അല്ലാതെ ഓസ് കൊണ്ട് നനയ്ക്കുകയാണോ?
ആ ഇല്ല ഇല്ല, ആ മിസ്റ്ററിയേഷനൊന്നുമില്ല. ഞങ്ങൾ ഓസിട്ട് കുളത്തിൽ നിന്നൊക്കെ എടുത്ത് വെച്ച് അടിക്കുക.
ഇപ്പോൾ കൂടുതലും ഞള്ളാനി കൃഷി ചെയ്ത് വരുമ്പോൾ നമുക്ക് എത്ര തവണയൊക്കെ കായെടുക്കാൻ പറ്റും ഒരു വർഷം?
ഞള്ളാനി നമുക്കൊരു വർഷത്തിലൊരു ആറ് പ്രാവശ്യമൊക്കെ വിളവെടുക്കാൻ പറ്റും. ഒരു ആറ് ട്രിപ്പ് എടുക്കാൻ പറ്റും. ബാക്കിയുള്ള ഏലമൊന്നും അത്രയും കിട്ടിയില്ല, ഒരു മൂന്ന് നാല് കഴിയുമ്പോൾ നിന്ന് പോകും. ആ
അപ്പം ഞള്ളാനി തന്നെയാണ് ഈ പ്രദേശത്തൊക്കെയും കൂടുതൽ അനുകൂലമായിട്ടുള്ള ഇനം അല്ലേ?
ആ ഈ പ്രദേശം ആ ഞള്ളാനി തന്നെയാണ് ഏറ്റവും ഇവിടെ മികച്ചു നിൽക്കുന്നത്.
പിന്നീട് നമ്മൾ ഈ കൂടുതൽ എന്തൊക്കെ രോഗങ്ങളാണ്, രോഗകീടബാധകൾ എന്തൊക്കെയാണ് കൂടുതലായിട്ട് ഇവിടെ കണ്ടുവരുന്നത്?
ഏറ്റവും വലിയ തോൽവി ഈ ഏലത്തിൻ്റെ കീടങ്ങളാണ് ഏറ്റവും വലിയ തോൽവി. അതിന് നമ്മൾ മരുന്ന് ഒരു മരുന്ന് ചെയ്യുമ്പോൾ അതിന് വേറൊരു അസുഖമായിട്ട് തീരുക. ആ അസുഖത്തിന് ചെയ്യുമ്പം വേറൊരു അസുഖമായിട്ടാണ് വരുന്നത്.
ഏത് രോഗമാണ് കൂടുതൽ കാണുന്നത്?
അഴുകൽ, തട്ടമറിച്ചൽ, കൂമ്പ് ചീയൽ, ഇല ചീയൽ, ഇല ചുരുളിച്ച, ഇല മഞ്ഞളിക്കുക, ഇങ്ങനെയുള്ള രോഗങ്ങളാണ് ഏറ്റവും കൂടുതലും വരുന്നത്. ഇപ്പോൾ ഫിസേറിയം എന്ന് പറഞ്ഞൊരു രോഗമാണ് ഏറ്റവും കൂടുതലായിട്ടിപ്പം കാണുന്നത്.
കാണുന്നത് അത് നിയന്ത്രിക്കാനായിട്ട് മാർഗങ്ങളൊന്നും കാണുന്നില്ലേ?
ഒരു പരിധി വരെ എല്ലാം നിയന്ത്രിക്കാൻ സാധിക്കുകയുള്ളൂ.
അപ്പോൾ അതിങ്ങനെ ഈ ഫിസാറിയം ബാധിച്ചു കഴിഞ്ഞാൽ ആ ഏലച്ചെടി നമ്മൾ എന്താ ചെയ്യുന്നത് സാധാരണ?
ഫിസേറിയം ബാധിച്ചു കഴിഞ്ഞാൽ അതിന് നമ്മൾ മരുന്ന് ചെയ്യും. ഒരു സീസൺ കഴിയുമ്പം അത് കുറേശ്ശെ കുറഞ്ഞു വരും.
പറിച്ചു കളയേണ്ടി വരുന്നില്ല ചുവടെ അല്ലേ?
ഇല്ല ഇല്ല, പറിച്ചൊന്നും കളയേണ്ടി വരുന്നില്ല. നമ്മൾ രോഗത്തിന് ചികിത്സിക്കുക.
പിന്നീട് നമ്മൾ ഈ കളയെടുക്കുന്നതും അതുപോലെ ഇത് കവാത്ത് ചെയ്യുന്നതൊക്കെ വർഷത്തിൽ മൂന്ന് തവണ.
ആ വർഷത്തിലൊരു മൂന്ന് തവണ ക്ലീൻ ചെയ്യും. കളയെടു കള ഒട്ടും തന്നെ കയറ്റത്തില്ല. കള കയറ്റി കഴിഞ്ഞാൽ അത് നമുക്ക് പോയി നട നടക്കാനും കൃഷിക്കെല്ലാം അത് യോജിക്കത്തില്ല.
ഈ തണ്ടുതുരപ്പൻ്റെ ആക്രമണം സാധാരണയായിട്ട് കാണാറുള്ളതാണല്ലോ. അതിന് പ്രതിരോധിക്കാനായിട്ട് നമ്മൾ ഈ മരുന്ന് തളിച്ചാൽ മതിയാവോ?
ആ തണ്ടുതുരപ്പൻ ഒരു പരിധി വരെയൊക്കെ സീസൺ അനുസരിച്ച് മരുന്നുകൾ ഉപയോഗിക്കുക. ഓരോ സീസണിലും, മഴ സീസണിലൊരു മരുന്ന്, വേനൽക്കൊരു മരുന്ന്, അങ്ങനെ അങ്ങനെ ഓരോ മരുന്നും മാറി മാറി ചെയ്യുക.
ഈ മരുന്ന് നമ്മൾ തളിച്ചു കൊടുക്കുന്നത് ഇപ്പോൾ ഈ വേനൽക്കാലത്ത് മുപ്പത് ദിവസവും അല്ല ഇരുപത് ദിവസവും മഴക്കാലത്ത് മുപ്പത് ദിവസം കൂടുമ്പോൾ മരുന്ന് തളിക്കുമെന്ന് പറഞ്ഞല്ലോ. അത് എല്ലാം ഒരേ മരുന്ന് തന്നെയാണോ ഉപയോഗിക്കുന്നത്, അതോ വേറെ വേറെ മരുന്നുകളാണോ?
ആ എല്ലാം വേറെ വേറെ മരുന്നുകളാണ്. എല്ലാത്തിനും ഇരുപത്തഞ്ച് പെർസെൻറ്റ് ഉള്ളതുണ്ട്, അമ്പത് പെർസെൻറ്റ് ഉള്ളതുണ്ട്. അത് മാറി മാറി നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കണം.
ഈ ഒരേ മരുന്ന് തന്നെ ഉപയോഗിച്ചാൽ എന്താണ് കുഴപ്പം?
രോഗം പോവുകയില്ല, അതിനെ കീടങ്ങൾ തരണം ചെയ്യും.
അപ്പോൾ അതുകൊണ്ടാണ് മറ്റ് വേറെ മരുന്നുകൾ മാറി മാറി ഉപയോഗിക്കുന്നത് അല്ലേ?
അതെ അതെ.
വളങ്ങൾ രാസവളങ്ങൾ മാത്രമാണോ ഉപയോഗിക്കുന്നത്?
ഇല്ലില്ല, ജൈവവളവും കൊടുക്കുന്നുണ്ട്. വേപ്പ് പിണ്ണാക്ക് കൊടുക്കും, ഉണക്കപ്പിണ്ണാക്ക് കൊടുക്കും. പിണ്ണാക്കും രാസവളവും ജൈവവളവും എല്ലാം കൊടുക്കും.
അത് ഈ വളങ്ങൾ നമ്മളെങ്ങനെയാണ്, വളം അതേപടി ഇട്ട് കൊടുക്കുകയാണോ അതോ കലക്കി ഒഴിക്കുകയാണോ ചെയ്യാറുള്ളത്?
വർഷത്തിലൊരു രണ്ട് പ്രാവശ്യം കലക്കി ഒഴിക്കും. മഴ സീസണിൽ വാരിയിട്ട് കൊടുക്കും.
അപ്പോൾ വേനൽക്കാലത്തായിരിക്കും ഇത് കലക്കി ഒഴിക്കുന്നത് അല്ലേ?
വേനൽക്ക് വേനൽ സമയത്ത് കലക്കി ഒഴിക്കും.
ഈ വേനൽക്കാലത്ത് കലക്കി ഒഴിക്കുന്നത് കൂടുതൽ, അതാണ് കൂടുതൽ ഫലപ്രദമായിട്ട് കർഷകർ പൊതുവെ പറയുന്നത്. അങ്ങനെ അനുഭവപ്പെട്ടിട്ടുണ്ടോ?
ആ ഒരു പരിധി വരെ ഒരു പരിധി വരെ വേനൽക്ക് കലക്കി ഒഴിക്കുന്നതുകൊണ്ട് ഇച്ചിരി ആദായമൊക്കെ കൂടുതൽ കിട്ടും. എന്തിനും വെള്ളം വേണം. വെള്ളം ഉണ്ടല്ലോ, ഒരു വേനൽക്ക് കലക്കി ഒഴിച്ചാലും ഒന്ന് ഒരു ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അതിന് വെള്ളം കൊടുത്തില്ല, അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല.
ആ പിന്നീട് ഈ ഉണ വിളവെടുപ്പ് ആളുകളെ കൂട്ടിയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ഈ വിളവെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത് ഉണങ്ങിയെടുക്കാനായിട്ട് സ്റ്റോർ സ്വന്തമായിട്ടുണ്ടോ?
ഇല്ല, നമുക്ക് സ്റ്റോറിൽ നമ്മൾ വെളിയിൽ കൊടുത്താൽ ഉണങ്ങുന്നത്. പന്ത്രണ്ട് രൂപ റേറ്റിന് ഒരു കിലോ കായ ഉണങ്ങിത്തരും.
ഇവിടെയൊക്കെ പന്ത്രണ്ട് രൂപയാണ്.
പന്ത്രണ്ട് രൂപ.
അപ്പോൾ അടുത്തുള്ള സ്റ്റോറുകളിൽ കൊണ്ടുപോയി ഉണക്കിയെടുത്താണ് അത് വിൽപ്പന നടത്തുന്നത് അല്ലേ?
ആ അതെ.
ഈ വിൽപ്പന നടത്തുന്നത് നമ്മുടെ അടുത്തുള്ള മാർക്കറ്റിലാണോ അതോ ഓക്ഷൻ വയ്ക്കുകയാണോ ചെയ്യുന്നത്?
ആ ഓപ്ഷനിൽ വെക്കും. ഓപ്ഷനിൽ വെച്ചാൽ കൂടുതലും മറ്റേ പൈസയുടെ കാര്യമൊക്കെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടും പൈസ റെഡി കിട്ടാത്തത് കൊണ്ടും ഓപ്ഷനിൽ വെക്കും.
ഈ ഓക്ഷൻ വയ്ക്കുന്നതാണോ നമുക്ക് കൂടുതൽ ലാഭകരം കർഷകരെ സംബന്ധിച്ച്?
ഓപ്ഷനിൽ വെച്ചു ഒരു ചിലപ്പം അതായിരിക്കും ലാഭം, ചില സമയത്ത് നമുക്ക് നഷ്ടവും വരുന്നുണ്ട്.
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए। फसल बीमा से हर किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं। अब ओले पड़े या कीट पतंगे फसल खा जाएं, कोई फिक्र नहीं, क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं पाँच करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
ആ, ഇനി ഈ കുരുമുളക് കൃഷി ചെയ്യുന്നത് എങ്ങനെയാണ്? ഏലത്തിൻ്റെ ഇടവിളയായിട്ടാണോ അതോ വേറെ സ്ഥലത്ത് ഒറ്റയ്ക്കായിട്ട് കൃഷി ചെയ്യുന്നുണ്ടോ?
ആ ആ ഒറ്റയ്ക്കായിട്ട് അങ്ങനെ കൃഷി ചെയ്യുന്നില്ല. ഈ കുരുമുളക് ഏലത്തിനകത്ത് നിൽക്കുന്ന മരത്തേൽ വഴി ഇട്ട് കൊടുക്കും. അത് കയറി ഏലത്തിന് മേളിൽ ചെന്ന് കഴിയുമ്പോൾ കായ്ക്കും. ആ അതേന്ന് കിട്ടുന്ന ആദായം എടുക്കും.
അത് ഏതെല്ലാം ഇനങ്ങളാണ് കൂടുതലായിട്ട് കൃഷി ചെയ്തിട്ടുള്ളത്?
കരിമുണ്ട, വെള്ളനാമ്പൻ എന്നുള്ള ഇനങ്ങളാണ് ഇടുന്നത്.
നേരത്തെ മുതൽ ഇത് തന്നെയാണോ കൃഷി ചെയ്ത് വരുന്നത്?
ആ നേരത്തെ തന്നെ അത് തന്നെ കൃഷി ചെയ്ത് വരുന്നത്.
ഈ കുരുമുളകിന് നമ്മൾ ഈ ഏലത്തിൻ്റെ അകത്ത് കൃഷി ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് എന്തെങ്കിലും വളപ്രയോഗമോ അല്ലെങ്കിൽ മരുന്ന് ഉപയോഗിക്കേണ്ടിയൊക്കെ വരുന്നുണ്ടോ?
ആ ഏലത്തിന് ചെയ്യുന്ന മരുന്നുകളൊക്കെ അതിൻ്റെ കൂട്ടത്തിലും കൊടുക്കും. ആ കൊടുക്കും. ആ വളങ്ങളും കൊടുക്കും.
വേറെ പ്രത്യേകിച്ച് കുരുമുളകിന് വേണ്ടി ഒരു പണി ചെയ്യുന്നില്ല അല്ലേ?
ആ കുരുമുളകിന് ആ കുരുമുളകിന് വേണ്ടി വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല.
മരത്തേലായതുകൊണ്ട് പിന്നെ നമുക്ക് മുരുക്ക് വെട്ടോ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല താനും.
ഇല്ല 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 ഇല്ല. ഏലത്തിനകത്ത് ഏലത്തിനകത്താകുമ്പോൾ ഒരുവിധം നല്ലപോലെ ഒന്നിക്കൊന്നരാടനെങ്കിലും നല്ലപോലെ കായ്ക്കും.
കായ്ക്കും. അപ്പോൾ ഈ മുളക് പറിച്ചെടുക്കാനായിട്ടും തന്നെയാണോ ചെയ്യുന്നത് അതോ
ആ മുളകൊക്കെ തന്നെ തന്നെയാണ് പറിക്കുന്നത്. ആ
അപ്പോൾ ഏണി ഉപയോഗിച്ച് കയറുമോ?
ആ ഏണി ഏണി ഉപയോഗിച്ച് കയറും.
അപ്പോൾ ഇത്രയും സ്ഥലത്തെ മുളകെല്ലാം തന്നെ പറിക്കാൻ സാധിക്കും, കുഴപ്പമില്ല.
ആ എല്ലാം തന്നെ പറിക്കും തന്നെ പറിക്കും.
അതെ അല്ലേ?
ആ
ഇപ്പോൾ ഈ മുളകിന് വില കുറച്ച് കൂടിയും കുറഞ്ഞുമൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. ഈ വിലയ്ക്ക് നമുക്ക് ആദായകരമാണോ?
കുഴപ്പമില്ല. ഈ വർഷമൊന്നും നമുക്ക് ഏലത്തിനും കുഴപ്പമില്ല, കുരുമുളകിനും കുഴപ്പമില്ല, കാപ്പിക്കുരുവിനും കുഴപ്പമില്ല കുഴപ്പമില്ല.
കാപ്പി കൃഷി ചെയ്തിരിക്കുന്ന ഇടവിളയായിട്ടാണോ അതോ അതിര് വഴിയാണോ?
അതിരുവഴി അതിരുവഴിയാണ് കാപ്പി നട്ടിരിക്കുന്നത്. കുറച്ച് ഭാഗം ഏലത്തിന് ഇടവഴി നിൽപ്പുണ്ട്. അതിന് ഏലത്തിനടിക്കുന്ന മരുന്നുകളും വളങ്ങളും അതിനും കൊടുക്കുന്നുണ്ട്.
ഏതിനം കാപ്പിയാണ്?
അറ അറബി, റോബസ്റ്റ.
അതാകുമ്പോൾ അധികം വളരുകയില്ല അല്ലേ?
ആ ആ
അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കാണെങ്കിലും ഏലം വളരുന്നതിനും തടസ്സമില്ല.
തടസ്സവുമില്ല.
ഈ കാപ്പി കുരു നമ്മൾ തന്നെ പറിച്ചെടുക്കുമോ?
അതെല്ലാം തന്നെയാണ് പറിച്ചെടുക്കുന്നത്. ആ ഇല്ല, കുടിക്കാനും ചില വർഷം ഇച്ചിരി വിൽക്കാനുള്ള സ്വല്പം വിൽക്കാനുള്ളതും കിട്ടും.
വിൽക്കാനുള്ളത് കിട്ടുമോ? ഈ കുരുമുളക് നമ്മൾ പറിച്ചെടുത്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇത്? വെള്ളക്കുരുമുളകാക്കി കൊടുക്കുകയാണോ അതോ കറുത്ത കുരുമുളകാക്കി തന്നെയാണോ കൊടുക്കുന്നത്?
കറുത്ത കുരുമുളകാക്കി തന്നെയാണ് കൊടുക്കുന്നത്. കറുത്ത കുരുമുളകാകുമ്പോൾ നമുക്ക് സൂക്ഷിക്കാൻ പറ്റുമല്ലോ. അതുകൊണ്ട് നമുക്ക് ആ ഉണ ഉണക്കി തന്നെ കൊടുക്കും.
അങ്ങനെ തന്നെയാണോ? അത് ഇവിടെ അടുത്ത മാർക്കറ്റിൽ കൊടുക്കുമോ അതോ
ആ അടുത്ത മാർക്കറ്റിൽ തന്നെ കൊടുക്കും.
വേറെ നമ്മൾ മറ്റേ ജൈവ രീതിയിലൊന്നും കൊടുക്കാനൊന്നും നോക്കുന്നില്ല അല്ലേ?
ഇല്ലില്ല, അതൊന്നും നോക്കുന്നില്ല. അതിനൊക്കെ മെനക്കെടാനുള്ള സമയം കിട്ടത്തില്ല. ഞാൻ ഈ പണിയെല്ലാം തന്നെ ചെയ്യുന്നതുകൊണ്ട് അതിനൂടെ മെനക്കെടാൻ പോയാൽ നമുക്ക് കിട്ടത്തില്ല.
സമയം ധാരാളം സമയം ആവശ്യമായിട്ട് വരും.
ആവശ്യമായിട്ട്.
ആ, വേറെ ഈ കുരുമുളക് കൃഷിയിൽ വേറെ എന്തെങ്കിലും രോഗങ്ങളോ കീടബാധകളോ ഒക്കെ ഉണ്ടാകുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ വൃതവാട്ടമുണ്ട്. പിന്നെ ഈ മഞ്ഞ ഇല അങ്ങോട്ട് മഞ്ഞിച്ചിട്ട് തണ്ട് പൊഴിഞ്ഞു പോകുന്ന സ്വഭാവമുണ്ട്. ആ പല കുരുമുളകിനും രോഗമുണ്ട്. ഇപ്പം നിലവിൽ ഒരു രണ്ടും മൂന്നും രോഗങ്ങളാണ് കാണുന്നത്.
പുതിയതായിട്ട് കുരുമുളക് നമ്മൾ ഓരോ വർഷവും ഇട്ട് കൊടുക്കുമോ?
ആ എല്ലാ വർഷവും പോകുന്ന പോകുന്ന അന്നേരം തന്നെ ഇട്ട് കൊടുക്കും, മരത്തെ വഴി ഇട്ട് കൊടുക്കും. ആ
അപ്പോൾ പുതിയ കുരുമുളക് ഇങ്ങനെ നട്ടു കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് ഓരോ വർഷവും കൂടുതൽ വിളവ് കിട്ടും അല്ലേ?
ആ വളർന്ന് വരണം, വളർന്ന് വരണം.
പതിയെ പതിയെ. ആ
ഏലത്തിന് മേളിൽ ചെല്ലണം. ഏലത്തിന് അടിയിൽ നിന്ന് വളരുകയില്ല.
ആ അതെ അതെ
ആ ഈ ഏലത്തിനകത്ത് നടുന്നത് കൊണ്ട് ഒരു വർഷം നടുന്ന വർഷമൊക്കെ അവിടെ അനങ്ങാതെ കിടക്കത്തേ ഉള്ളൂ.
അതെ കയറിക്കോളും കയറിക്കോളും.
പക്ഷെ പിറ്റേ വർഷം അവൻ ചാടിക്കയറി എഴുന്നേറ്റ് വരും.
ഉം, ഉം. കാർഷിക പ്രവർത്തനത്തിൽ മാത്രമാണല്ലോ ഏർപ്പെടുന്നത്.
അതെ.
ആ, വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ അമ്മ, വൈഫ്, രണ്ട് രണ്ട് പിള്ളേർ.
ആ, ഭാര്യയും ജോലികളിലൊക്കെ സഹായിക്കുമോ?
ആ ഉള്ളൂ. ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് തോട്ടത്തിൽ പോകുന്നത്.
കാലി വളർത്തൽ, ആട് വളർത്തൽ അങ്ങനെയൊന്നുമില്ല.
ഒന്നുമില്ല, ഇതിന് എല്ലാത്തിനും കൂടെ സമയം കിട്ടത്തില്ല ഞങ്ങൾക്ക്.
ഇപ്പോഴും ഭക്ഷ്യവസ്തുക്കൾ എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്യുന്നുണ്ടോ?
ആ പച്ചക്കറിയൊക്കെ നടുന്നുണ്ട് കുറച്ച്.
ഇല്ല.
അതും ഇതൊക്കെ പച്ചക്കറികളൂടെ നടും. കഴിഞ്ഞ വർഷമൊക്കെ നല്ലപോലെ ബീൻസൊക്കെ നട്ട് നല്ല രീതിയിലുണ്ടാക്കിയായിരുന്നു. കന്ന് പച്ചമുളക് ഉണ്ടാക്കിയായിരുന്നു, കാബേജ് ഉണ്ടാക്കിയായിരുന്നു. ഇതെല്ലാം പിന്നെ കാട്ടുമൃഗങ്ങളുടെ ശല്യമാണ് ഇതിനകത്ത് മെയിൻ. പച്ചക്കറി നട്ട് കഴിഞ്ഞാൽ കാട്ടുമൃഗങ്ങൾ വന്ന് നശിപ്പിക്കുകയാണ്.
അതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്.
ആ കുരങ്ങ് ഭയങ്കര ശല്യമാണ്, കുരങ്ങിൻ്റെ ശല്യം.
ഇവിടെയൊക്കെ കുരങ്ങ് വരുന്നുണ്ട്.
ആ കുരങ്ങ് വരുന്നുണ്ട്. ഇന്നും ഞാൻ കുരങ്ങിനെ ഓടിച്ചിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്.
വന്യമൃഗങ്ങളുടെ ശല്യമാണ് ഒരു ഏറ്റവും വലിയ ബുദ്ധിമുട്ടായിട്ട് ആ, പറയുന്നത് അല്ലേ?
ഏറ്റവും വലിയ ആ
പിന്നീട് പൊതുവെ നോക്കുമ്പോൾ ഈ വർഷം ആ, കർഷകർക്ക് ഒരുവിധം മെച്ചമാണ്,
ആ ആ പണിയെടുക്കുന്നതിനുള്ള മെച്ചമുണ്ട് ഈ വർഷം,
ഉണ്ട്. ഒരുവിധം എല്ലാ ഉൽപ്പന്നങ്ങൾക്കും വില കിട്ടുന്നുണ്ട് അല്ലേ?
വില കിട്ടുന്നുണ്ട്.
ഈ ജാതി ഗ്രാമ്പും ഒക്കെ കൃഷി ചെയ്യുന്നുണ്ടോ?
ജാതിയും ഗ്രാമ്പൂവിനും ഗ്രാമ്പും ഒക്കെ കുറച്ച് വീട്ടാവശ്യത്തിനൊക്കെ പറിക്കും, ബാക്കിയെല്ലാം കിടന്ന് പോവുക പോവുക. പിന്നെ ജാതി അതെല്ലാം ഉണ്ട്, പക്ഷെ അത് അങ്ങനെ നോക്കുന്നില്ല. നമുക്ക് ഏലത്തിന് നോക്കി വരുമ്പോൾ അതിനും സമയം കിട്ടുന്നില്ല.
പ്രധാനമായിട്ട് ഏലവും കുരുമുളകുമാണ് കൃഷി ചെയ്യുന്നത്, പിന്നെ കുറച്ച് കാപ്പിയും.
ഏലവും കുരുമുളകും കാപ്പി കാപ്പി
എന്തായാലും പൊതുവെ സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്നു അല്ലേ?
ആ കുഴപ്പമില്ല.
ഈ ഉം, കൃഷിഭവനിൽ നിന്നൊക്കെയുള്ള സഹായങ്ങൾ ഒക്കെ കിട്ടുന്നുണ്ടോ?
ആ ഉണ്ട്. കഴിവിൻ്റെ പരമാവധി കൃഷിഭവനിൽ നിന്നെല്ലാം നമുക്ക് കിട്ടുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും തന്നെ അവർ അവരോട് വിളിച്ച് നമ്മൾ അഭിപ്രായങ്ങൾ ചോദിക്കുക, അവർ ഞങ്ങളോട് പറയുകയും അവിടെ നിന്നുള്ള സഹായങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ആ
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ സഹായം കിട്ടുന്നുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്. രണ്ടായിരം രൂപ മോദിയുടെ പൈസ കിട്ടുന്നുണ്ട്. ആ
പൊതുവെ സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകുന്നു അല്ലേ?
അത് സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകുന്നു.
ഈ രാവിലെ ഏത് സമയത്ത് തുടങ്ങും ഈ പണികളൊക്കെ?
പണിയിൽ രാവിലെ ഇവിടുന്ന് ഒരു എട്ട് മണി കഴിയുമ്പോഴത്തേനും പോകും. അപ്പോൾ ഇവിടുന്ന് വീടും പറമ്പുമായിട്ട് മൂന്ന് കിലോമീറ്ററിന് വ്യത്യാസമുണ്ട്. വണ്ടിക്ക് പോകും. അവിടെ നിന്നിട്ട് ഒരു എട്ടര ഒമ്പതൊക്കെ ആകുമ്പോഴത്തേനും തുടങ്ങും. കറക്റ്റ് ഒരു ഒന്നര രണ്ട് മണി അത്യാവശ്യം പണിയാണെങ്കിൽ മൂന്ന് മണി വരെ നിൽക്കും. ഇല്ലെങ്കിൽ ഒന്നര രണ്ട് മണിയാകുമ്പോഴത്തേനും തിരിച്ച് വീട്ടിൽ വരും.
അങ്ങനെ എല്ലാ ദിവസവും ഇങ്ങനെ തന്നെയാണ് തുടരുന്നത് അല്ലേ? പിന്നെ വീട്ടിലെ മറ്റ് പരിപാടികളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകും. പ്രിയ ശ്രോതാക്കളെ, പാമ്പാടുംപാറയിലെ ഒരു സമ്മിശ്ര കർഷകനായ tency എം ടി മടത്തിനാലാണ് ഇത്രയും നേരം തൻ്റെ കാർഷിക അനുഭവങ്ങൾ നമ്മോട് പങ്കുവച്ചത്. ഇത്തരം കാര്യങ്ങൾ ശ്രോതാക്കൾക്ക് വേണ്ടി പങ്കുവച്ചതിന് നന്ദി.
പാമ്പാടുംപാറ സന്യാസിയോടയിലെ കർഷകനായ ശ്രീ tency എം ടി മടത്തിനാലുമായി ഇതുവരെ സംസാരിച്ചത് ജോഷി തോമസ്.
പ്രധാൻമന്ത്രി കിസാൻ സമ്മാൻ നിധി ഈ പദ്ധതിയിൻ കീഴിൽ രണ്ട് ഹെക്ടർ വരെ കൈവശ ഭൂമിയുള്ള കർഷക കുടുംബത്തിന് ആറായിരം രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് രണ്ടായിരം രൂപ വീതം മൂന്ന് തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി, കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
सूखा हो या बेमौसम की बरखा हो, कीड़ा लगे खेत में या दुविधा हो, बहुत ही कम प्रीमियम पे पूरी हो भरपाई, फसल बीमित रहे
कटाई के बाद भी भाई।
हाँ, ऋणी या अऋणी अब हर किसान लाभ उठाए। एक मौसम एक दर है, सब किसान बीमा कराए। प्रधानमंत्री फसल बीमा योजना से हर किसान मुस्काए।
कृषि और किसान कल्याण मंत्रालय द्वारा किसान हित में जारी।
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന് വികാസത്തിനെ പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം. പുതുയുഗത്തിൽ സഹകരണം താനിന്ത്യ തൻ പ്രതാപം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.